നമസ്കാരം. സുൽത്താൻ ബത്തേരിയിൽ ഗണപതി ക്ഷേത്രത്തിൻ്റെ തൊട്ടു മുമ്പിലായിട്ടാണ് ഉള്ളത് മഹാഗണപതി ക്ഷേത്രം. ഈ ഗണപതി ക്ഷേത്രം ഇവിടെ ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് Ganapathyvattam എന്നുള്ള പേര് സുൽത്താൻ ബത്തേരിക്ക് മുമ്പുണ്ടായിരുന്നത്. ആ ഒരു പേരിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക എന്ന തരത്തിലുള്ള പ്രചരണമാണ്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് BJPയും BJPയുടെ സംസ്ഥാന അധ്യക്ഷനും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയുമായിട്ടുള്ള K. Surendran ഉം പറയുന്നത്. അതായത് ഈ Ganapathyvattam എന്നുള്ള പേരുണ്ടായിരുന്നു. ആ പേര് പിൽക്കാലത്ത് ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലഘട്ടത്തിൽ ഇവിടെയായിരുന്നു ആയുധപ്പുര ഉണ്ടായിരുന്നത്. ആ ആയുധപ്പുര ഉള്ളതിൻ്റെ പേരിൽ അത് Sulthan Bathery, ടിപ്പു സുൽത്താൻ ബത്തേരിയ എന്ന രീതിയിലായിരുന്നു ആദ്യഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത്. അത് പിന്നീട് സുൽത്താൻ ബത്തേരിയ എന്ന പേരിൽ അറിയപ്പെട്ടു. അത് കാലക്രമേണ സുൽത്താൻ ബത്തേരിയായി മാറി എന്നുള്ളതാണ് BJP പറയുന്നത്, ചരിത്രകാരന്മാരെല്ലാം തന്നെ പറയുന്നത്. ആ Ganapathyvattam എന്നുള്ള പേരിലേക്ക് തന്നെ തിരിച്ചു പോകണം എന്ന തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് BJP ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ഈ ഉയർത്തിപ്പിടിച്ചതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്, ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാര്യവുമുണ്ട്. അതായത് രാഷ്ട്രീയപരമായി ഈ സുൽത്താൻ ബത്തേരിക്ക് Ganapathyvattam എന്നുള്ള പേര് ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ ഒരു ഇരുതലയുള്ള മൂർച്ചയുള്ള വാളാണ് Congress ഇന് നേരെ BJP ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതായത് ഈ Congress ഇതിനെ എതിർക്കുകയാണെങ്കിൽ, Ganapathyvattam എന്നുള്ള ഈ ഒരു പേരിനെ Congress എതിർക്കുകയാണെങ്കിൽ അത് rahulgandhiക്ക് നോർത്ത് ഇന്ത്യയിൽ വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് rahulgandhi ഇവിടെ Ganapathyvattam അതല്ലെങ്കിൽ ഗണേശ നിന്ദ എന്ന രീതിയിലേക്ക് ഇതിനെ പ്രചരിപ്പിക്കുകയും ഒപ്പം തന്നെ ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലത്ത് 8000-ഓളം ക്ഷേത്രങ്ങൾ കേരളത്തിലും അല്ലെങ്കിൽ ഈ മലബാർ മേഖലയിലുമെല്ലാം തന്നെ തകർക്കപ്പെട്ടു എന്നുള്ളതാണ് ചരിത്രരേഖകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രചരിക്കുന്നത്. മാത്രവുമല്ല, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉൾപ്പെടെയുള്ള ഒട്ടേറെ പേരെ ടിപ്പു സുൽത്താൻ മതം മാറ്റിയത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കേരളത്തിൽ അത്തരത്തിലുള്ള ചർച്ചകളുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഈ വിഷയത്തെ ഈ ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അതോടൊപ്പം തന്നെ ഒരുപാട് പേരെ മതം മാറ്റിയതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ടെന്നും ഈ വിഷയങ്ങളെല്ലാം തന്നെ ചർച്ചയിൽ ഉയർത്തിക്കൊണ്ടിരിക്കുകയും അത്തരത്തിൽ കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയുടെ പേരിൽ ഉള്ള സ്ഥലത്തിനെ Ganapathyvattam എന്ന രീതിയിലേക്ക് മാറ്റുക എന്ന നിലയിൽ BJP ആവശ്യമുന്നയിക്കുമ്പോൾ അതിനെ Congress എതിർക്കുകയാണെങ്കിൽ ആ എതിർക്കുന്ന സംഭവത്തെ ഗണപതി നിന്ദ എന്ന പേരിൽ തന്നെയായിരിക്കും നോർത്ത് ഇന്ത്യയിൽ BJP അവതരിപ്പിക്കുക. അത് Congress ഇന് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയിലേക്കും കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇനി ഇതിനെ എതിർത്തില്ല എങ്കിൽ, അതായത് Ganapathyvattam എന്ന് പറയുന്ന പേരിനെ Congress എതിർത്തില്ല എങ്കിൽ അത് ടിപ്പു സുൽത്താൻ്റെ പ്രത്യേകിച്ച് ഈ സുൽത്താൻ ബത്തേരിയുടെ ഈ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അത് Congress ഇന് വലിയ തരത്തിലുള്ള കോട്ടമാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഭാഗങ്ങളിലുള്ള വോട്ട് പോവുക, അല്ലെങ്കിൽ മുസ്ലിം വോട്ട് ബാങ്ക് Congress ഇന് എതിരായിട്ട് തിരിയുക, Rahulgandhi ക്ക് എതിരായി തിരിയുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരും. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ രക്ഷപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. നമുക്ക് ഈ പുറകിൽ കാണാൻ പറ്റുന്ന ഈ ക്ഷേത്രമുണ്ട്, മഹാഗണപതി ക്ഷേത്രം കൽപ്പറ്റയിലെ. ഈ മഹാഗണപതി ക്ഷേത്രത്തിനോട് അനുബന്ധിച്ചുള്ള ചരിത്ര രേഖകൾ വെച്ചുകൊണ്ടാണ് Ganapathyvattam എന്നുള്ള പേരിനെ BJP ആവശ്യപ്പെടുന്നത്. ഈ ചരിത്രരേഖകളിൽ ഉൾപ്പെടെ, പ്രത്യേകിച്ച് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയുടെ ചരിത്രരേഖയിലെല്ലാം തന്നെ അവരുടെ വെബ്സൈറ്റിലെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത് Ganapathyvattam എന്നുള്ള പേര് പിന്നീട് ബ്രിട്ടീഷുകാരുടെ ഘട്ടത്തിൽ പിന്നീട് മാറുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെ Congress വരും ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള ചർച്ചയിലേക്ക് എടുക്കുകയാണെങ്കിൽ അത് Congress ഇന് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് BJP ഉയർത്തിവിട്ടിട്ടുള്ള ആ ഒരു പ്രധാനപ്പെട്ട ചൂണ്ടയിൽ CPM Congress ഉം ആദ്യഘട്ടത്തിൽ കുടുങ്ങിയെങ്കിലും പയ്യെ പയ്യെ അവർ അതിൽ നിന്ന് മാറി എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ അനുമാനിക്കാൻ. കാരണം ആദ്യ 1-2 ദിവസം ഉണ്ടായിരുന്ന ചർച്ച, ആ ചർച്ചയോളം തന്നെ പിന്നീട് ആ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് Congress ഉം BJPയും ഏറെക്കുറെ ശ്രമിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇത് തന്നെയാണ് ടെലിവിഷൻ ചർച്ചകളിലുമെല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതും ഇത് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ആ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു, ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചു, ഒരു വർഗീയ ചേരിതിരിവ് ഈ വിഷയത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപറ്റം ആ മാധ്യമങ്ങൾ ശ്രമിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ Ganapathyvattam എന്നുള്ള പേര് ചരിത്രരേഖകളിൽ ഉള്ള പേരാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ആ ഒരു ചർച്ച അവസാനിപ്പിക്കുകയാണ്. ആ ചർച്ച BJPക്ക് ഗുണകരമാവും എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിനെ തുടർന്നാണ് Congress ഉം CPM ഒരുപക്ഷം CITU മാധ്യമപ്രവർത്തകരും തന്നെ അത്തരത്തിലുള്ള ചർച്ചകൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും Congress ഇന് മുന്നിൽ BJP ഇട്ടുകൊടുത്തിട്ടുള്ള ഇരുതല മൂർച്ചയുള്ള ഒരു വാള് തന്നെയാണ്, അല്ലെങ്കിൽ Rahulgandhi ക്ക് മുന്നിൽ കൊടുത്തിരിക്കുന്ന ഒരു പക്കാ ട്രാപ്പ് തന്നെയാണ് ഈ Ganapathyvattam അല്ലെങ്കിൽ Sulthan Bathery വിവാദം എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. സുൽത്താൻ ബത്തേരിയിൽ നിന്നും വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ ശിവനജ്.